സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, kshemanidhi പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നു. വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ. ഓണത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിച്ചേർന്നത്. ഓണച്ചിലവുകൾക്കായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഈ മാസം 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിൽ ഓണച്ചിലവുകൾ മറികടക്കുന്നതിന് പിന്നാലെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഉത്സവകാല ബത്ത, മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ഈ തുക വിനിയോഗിക്കും. ഏകദേശം 19,000 കോടിയോളം രൂപ ഓണച്ചിലവുകൾക്ക് വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം വിതരണം ചെയ്യുന്നതിലേക്കായി 1700 കോടിയോളം രൂപയാണ് വേണ്ടിവരിക. 3200 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും അവസാനത്തോടെ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ 4800 രൂപയോളമാണ് ഓണക്കാലത്തോടനുബന്ധിച്ച് kshema pension ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക. NSIP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. നിർമ്മാണ മേഖലയിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഇനത്തിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും അനുവദിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.